விட்டு கொடுங்கடக்கு கொடுங்கானோ மனசில்லாதவருடைய நடத்தளத்தில் நிறைச்சு கடந்து போக

വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ നിന്നും രണ്ടും രണ്ടിലും കളിക്കളത്തിലേക്ക് തിരിച്ചങ്ങോട്ട് അതേ അങ്ങോട്ട് അതേക്കൽ തന്നെ വെച്ച് കൊണ്ടു നിന്നെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ കളിയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തിളിച്ചൊരു മൈതാനം ഉണ്ടാക്കി അവിടെ പൂര പെരുമളയുടെ വാദപ്പെരുക്കങ്ങൾക്ക് വേദി സമാനിച്ച ശക്തൻ ശക്തൻ പിടിച്ചടക്കിയ നാട്ടുരാജാക്കന്മാരെ പോലെ ഒരു കൂട്ടർ എതിർകോട്ടയിലേക്ക് വീഴ്ത്തി കടന്നു പോകാൻ വെച്ച് കളി കൈപ്പടി ശ്രമമെങ്കിൽ

இதோ உடைய சூரியன் மார்க்கத்தில் பதிசோலக்கும் பதிசோலிலேக்கு காற்றில் மிட்டது வெட்டி நின்று கொண்டு கொத்துபடிிலே கொத்தி கடநெடுக்கும் ஒருக்கு முஷ்டிகளुபை கலிகளத்திலே காலோந்து இறப்பிக்கும் படையாலி கூட்டங்கள் கையடிச்ச பிரியமுள்ளவர் கையடிச்ச மாத்திரம் சீறிஞ்சு இந்த கலிகளத்திலே நடுதளத்திலே கடந்து வந்த பெருங்கோட்டகளோட பிரவேசங்களை கலிகளத்தில் பரந்து நடா

ിൽ നഷ്ടമായതിനെ തിരിച്ചെടുത്ത് തങ്ങളുടെ വധിത വീരം കൈതണ്ണയിലും കാത്തിന്റെ പടം

ൂട്ടങ്ങളായി